Friends, എവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അക്ബർ ഖാൻ ആള് ശരിയല്ല, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമേ അല്ല. അദ്ദേഹത്തിന്റെ നോട്ടം തന്നെ ഒരു വല്ലാത്ത നോട്ടമാണ്, ഒട്ടും എനിക്കിഷ്ടമില്ല. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്നായിട്ട് കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അക്ബർ ഖാനെ എനിക്കിഷ്ടമേ ഇല്ല. അക്ബർ ഖാന്റെ നോട്ടമേ ശരിയല്ല, ഒരു വല്ലാത്ത നോട്ടമാണ് എനിക്ക് എനിക്കത് ഫീൽ ആകുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് അനുമോൾ അനുക്കുട്ടി. ബിഗ് ബോസ് ഹൗസിൽ ഇന്നലെ ലേഡീസ് എല്ലാം കൂടെ ഒരു ചർച്ച ചെയ്തു. അപ്പോൾ നമ്മുടെ റേന ഫാത്തിമ ഒക്കെ ഉണ്ട്, അവരെല്ലാം കൂടെ ചർച്ച ചെയ്യുന്ന ഇടയ്ക്കാണ് അനുമോൾ ഈ വാക്കുകൾ പറഞ്ഞത്. എനിക്ക് ഒട്ടും ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് അക്ബർ ഖാൻ. അദ്ദേഹത്തിന് എന്നോടൊരു നോട്ടമുണ്ട്, വല്ലാത്ത നോട്ടമാണ്, അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ല, അദ്ദേഹത്തിന് എനിക്ക് തീരെ കണ്ടുകൂടാ എന്നും അനുമോൾ അനുക്കുട്ടി പറയുന്നുണ്ട്. ഈ അക്ബർ ഖാൻ പലപ്പോഴും പലരോടും ചൊറിയുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അനുമോൾക്ക് അത്ര ഇഷ്ടപ്പെടാത്തത്. നമുക്ക് തന്നെ അറിയാം, ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളാണ് അനുമോൾ അനുക്കുട്ടി. അക്ബർ ഖാന്റെ ഗെയിം പ്ലാൻ എങ്ങനെയാന്ന് വെച്ചാൽ, ഫേമസ് ആയിട്ടുള്ള ആളുകളെ എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ അവരെ കുറച്ച് താത്തി കെട്ടുവാണെങ്കിൽ, അപ്പാനി ശരത്തിനെ ഒഴിച്ച്, അപ്പാനി ശരത്തുമായിട്ട് പിടിച്ച് നിൽക്കാൻ കിട്ടിയാലെന്നുകൊണ്ടായിരിക്കും അദ്ദേഹത്തിനെ കൂട്ടിക്കൂടിക്കൊണ്ട് വേറുള്ളവരെ ഷാനവാസ്, രേണുസുധി, രേണുസുധി ഹേറ്റേഴ്സ് ഉണ്ട്, അത് തിരിച്ചു കിട്ടാൻ വേണ്ടി തന്നെയാണെന്നറിയാം. പിന്നെ അനുമോൾ അനുക്കുട്ടി, ഇവരോടെല്ലാം അക്ബർ ഖാൻ ഗെയിം കളിക്കുന്നത്. അക്ബർ ഖാന്റെ ഗെയിം പ്ലാൻ അല്ല ഇവരെ ചുറ്റിയത്. പക്ഷേ ഇപ്പോൾ അനുമോൾ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമേ ഇല്ല, അദ്ദേഹത്തിന്റെ നോട്ടമേ ശരിയല്ല എന്നാണ് അനുമോൾ അനുക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. ലേഡീസ് എല്ലാം ഉണ്ട്. അപ്പോൾ അവരെല്ലാം അത് കേട്ട് അവരെല്ലാം ചർച്ച ചെയ്തതിൻ്റെ ഇടയ്ക്കാണ് ഈ അനുമോൾ ഇത് വെളിപ്പെടുത്തിയത്. ഇന്നലെ നിങ്ങൾ ലൈവ് കണ്ടവർക്ക് മനസ്സിലാകും, ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റാതെ വന്നു പോയി, എനിക്ക് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്, എത്ര പേര് ഇത് കണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് യൂട്യൂബ് വീഡിയോയിൽ ചാനലൊന്നും ഇത് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ അനുമോൾ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്കുകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. മിക്ക ആളുകളും അനുമോളെ ടാർഗറ്റ് അവിടെ ചെയ്യുന്നുണ്ട്. അത് അനുമോൾക്ക് നന്നായിട്ട് അറിയാം. അനുമോൾ നല്ല രീതിക്ക് അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. അനുമോൾക്ക് നന്നായിട്ട് സംസാരിക്കാനും അറിയാം, നന്നായിട്ട് ഗെയിം പ്ലാൻ ചേഞ്ച് ചെയ്യാനും അറിയാം. ഇനി അനുമോളുടെ ഗെയിം പ്ലാൻ അക്ബർ ഖാനെതിരെയായിരിക്കും, അതിലൊരു സംശയമില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം thank you, bye bye. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.